Hi hello welcome back. Tirur railway station ലക്ഷ്യമാക്കിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവരും കൂടെ ഒരു ചെറിയ യാത്ര പോവാണ് കേട്ടോ.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടുള്ള ഈ ഒരു യാത്ര. എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ, നമ്മൾ കണ്ണൂർ പറശ്ശിനിക്കടവ് ഡെയിലി ഇരിക്കുന്ന കക്ഷിക്ക് നമ്മൾ മുത്തപ്പൻ്റെ അടുത്ത് choroon നേർന്നിരുന്നു.
പോവാണ്.
അപ്പം അത് നടത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോക്ക്. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അപ്പം എല്ലാവരും കൂടെ ഒരു കാപ്പിയും ഒരു കടിയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ലാൻഡ് ചെയ്തു. അവിടുന്ന് പിന്നെ ഒരു 3/4 മണിക്കൂർ നമ്മൾ ബസ്സിനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കുറേ അങ്ങോട്ട് നടക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കഥയും പറഞ്ഞ് നടന്നപ്പോൾ ദൂരമൊന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നെങ്കിലും ചോറൂണിന്റെ സെക്ഷനിൽ തിരക്ക് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചോറൂണൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അവിടുത്തെ പ്രസാദ ഹോട്ടലുണ്ടായിരുന്നത് പയറും തേങ്ങാപ്പൂളും ചായയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഉള്ളിൽ കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. തൊഴുതിറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല ക്യൂ ആയിട്ടുണ്ടായിരുന്നു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ നിന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.